Hello guys, നമസ്കാരം. ടെക് ട്രാവൽ ഈറ്റിന്റെ ഒരു സൗത്ത് ഇന്ത്യൻ ഫാമിലി ട്രിപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിപ്പോ എവിടെയാ പോകുന്നേ?
malappuram.
ചെവി പൊട്ടിപ്പോയി ഗൈസ്. നമ്മളിപ്പോ മലപ്പുറത്ത് പോവാണ്. നമ്മളിപ്പോ ആക്ച്വലി ഉള്ളത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആനക്കട്ടിയിലാണ്. അതായത് തമിഴ്നാട് ഭാഗത്ത്, ആനക്കട്ടിയുടെ തമിഴ്നാട് ഭാഗത്താണ് നമ്മളിപ്പോ ഉള്ളത്. നമ്മൾ എസ് ആർ ജംഗിൾ റിസോർട്ടിലായിരുന്നു ഇന്നലെ. അപ്പൊ നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങി നമ്മൾ മലപ്പുറത്തേക്ക് പോവാണ്. പ്രോപ്പർ malappuram എന്ന സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പൊ ഇവിടെ നിന്ന് നമുക്ക് ആനക്കട്ടിയിൽ എന്താ മറ്റേ
എനിക്ക്
എടിയാ പശുവിനെ കൊണ്ട് തൊടിയിച്ച് കുത്തും വാങ്ങിച്ചിട്ട് വാ.
എനിക്ക് വയ്യ, എനിക്ക് പോണ്ട, എനിക്ക് തൊടണ്ട.
ആ പശുവിനെ തൊട, വേറെ ഒന്നിനല്ല തൊടേണ്ട. അപ്പോ ആ എന്നാ പോക്കോ, നീ പോയി തൊട്ടിട്ട് വാ. നമ്മള് മലപ്പുറത്ത് പോകുന്നു. ഇവിടെ നിന്ന് നമുക്ക് ഇനിയിപ്പോ പ്രശ്നം എന്ന് പറയുന്നത് ഈ കേരളം വിട്ട് കഴിഞ്ഞാൽ പിന്നെ റോഡിന്റെ അവസ്ഥ മൊത്തത്തിലങ്ങ് മാറും. നമ്മള് അട്ടപ്പാടിയിലെ അഗളി, അതായത് മണ്ണാർക്കാട് സൈലന്റ് വാലി വഴിയാണ് നമ്മള് ഇവിടെ പോകാൻ പോകുന്നത്. പശുമ്പ ഇല്ല മൊത്തം, നീ കേറിയിരിക്കാത്ത മൊത്തം വീർപ്പിച്ച് കൈസ്. ഇതേ നോക്കി, പശുമ്പനെ തൊടിയിക്കാത്ത കൊണ്ടാ. ഏ ഒരു കാര്യം തരട്ടെ അപ്പാ. ഏ നമുക്ക് പശുമ്പയ്ക്ക് വരാൻ തൽക്കാലം ഇപ്പൊ കങ്കരിനെ തൊട്ടോണ്ടിരുന്നു. കാങ്കരും ബേബിയുണ്ട് കേട്ടോ കേട്ടോ. ഇനി മോനിരുന്ന് ഉറങ്ങിക്കോ കേട്ടോ കുറച്ചു നേരം. ഓക്കെ. ആ ഇപ്പൊ ഒരു അഞ്ച് മിനിറ്റ് അതിന് മുമ്പ് ഡിമ്മാവും നമ്മള്. അങ്ങനെ നമ്മൾ വളരെ ബട്ടറി ആയിട്ടുള്ള, അതായത് ബട്ടർ പോലെ വെണ്ണ പോലെ സ്മൂത്ത് ആയിട്ടുള്ള തമിഴ്നാട്ടിലെ റോഡിൽ നിന്ന് നമ്മൾ കേരളത്തിലേക്ക് പ്രവേശിക്കാൻ പോവാണ്. കേരളത്തില് കയറി കഴിഞ്ഞാൽ പിന്നെ അയ്യോ നടുപൊടിക്കുന്ന യാത്രയായിരിക്കും. കാരണം നമ്മൾ ഇന്നലെ കുറച്ച് ദൂരം അതിലൂടെയൊക്കെ പോയതാ. കേരളത്തെക്കാട്ടി ഒന്നോ രണ്ടോ റേറ്റ് ഇവിടെ കുറവാണെന്ന് തോന്നുന്നു. അപ്പൊ നമുക്ക് കേരളത്തിൽ കയറുന്നതിന് മുമ്പ് തമിഴ്നാട്ടിൽ നിന്ന് ഡീസൽ അടിച്ചിട്ട് കയറാമെന്ന് വിചാരിച്ച് നമ്മൾ ഫുൾ ടാങ്ക് അടിച്ചോണ്ടിരിക്കുകയാണ്. നമ്മൾ തമിഴ്നാട്ടിൽ നിന്ന് കേരളത്തിലേക്ക് കയറുമ്പോഴത്തേക്കിനും ശരിക്കും പറഞ്ഞാൽ റോഡിന്റെ സ്ഥിതി മാറും എന്നുള്ളതിലുപരിയായിട്ട് വേറെ പല സ്ഥിതികളും മാറും. അതായത് ഒരു പാലം, ഒരു തോടുണ്ട്. ആ തോടിന്റെ പാലത്തിലാണ് ആക്ച്വലി ചെക്ക് പാലം കഴിഞ്ഞ് ഇപ്പുറത്ത് ആണ് ശരിക്കും ബോർഡർ, രണ്ട് സംസ്ഥാനങ്ങളുടെ ബോർഡർ. അവിടെ ഒരു ചെക്ക് പോസ്റ്റ് ഒക്കെ ഉണ്ട്. ആ ചെക്ക് പോസ്റ്റിനോട് ചേർന്ന് പോലും ലോട്ടറി കടകളാണ്. അതായത് ഇത്രയധികം ലോട്ടറി കടകൾ നമുക്ക് ഏറ്റവും കൂടുതൽ കാണാൻ സാധിക്കുന്നത് കേരള തമിഴ്നാട് ബോർഡറിലായിരിക്കും. കേരളത്തിന്റെ കർണാടക ബോർഡറിൽ ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല. എന്തോരം ലോട്ടറി ഷോപ്പുകളാണെന്നറിയോ? അതായത് അത്രയധികം ലോട്ടറി ഷോപ്പുകളാണ്. അത് മുക്കിനും മൂലയ്ക്കും വരെ ലോട്ടറി ഷോപ്പുകൾ. അപ്പോ ലോട്ടറി കടകൾ കണ്ട് അന്തം വിട്ടിങ്ങനെ നിൽക്കുമ്പോഴാണ് അപ്പുറത്ത് നമ്മുടെ സ്വന്തം ആനവണ്ടികൾ. ഇവിടെ വന്നു കഴിഞ്ഞാൽ പഴയ ആനവണ്ടികളൊക്കെ കാണാൻ സാധിക്കും. കൂടുതൽ ഈ മണ്ണാർക്കാട് ആനക്കട്ടി റൂട്ടിൽ ഓടുന്ന ആനവണ്ടികളാണ് ഇവിടെ കൂടുതലുള്ളത്. പ്രൈവറ്റ് ബസ്സുകളുണ്ട്. മണ്ണാർക്കാട് റൂട്ടിൽ എനിക്ക് തോന്നുന്നു കൂടുതലും ആനവണ്ടികളാണെന്ന് തോന്നുന്നു. ചുമപ്പും അതേപോലെ തന്നെ വീണ മറ്റേ മലബാർ കളറിലുള്ള വൈറ്റ് കളറിലുള്ള രണ്ട് മൂന്ന് ടൈപ്പ് വണ്ടികളൊക്കെ കാണാൻ സാധിക്കും. അതിനിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കേരളത്തിൽ നിന്ന് തമിഴ്നാട്ടിലേക്ക് പോകുന്ന ഇന്റർ സ്റ്റേറ്റ് തമിഴ്നാട് ആർ ടി സിയുടെ വണ്ടികൾ ഇങ്ങനെ കടന്നു പോകുന്ന കാണാം. ഇപ്പൊ ഒരു വണ്ടി ഇപ്പൊ പോകുന്നുണ്ട്. ഈ കാണുന്ന വണ്ടി എന്ന് പറയുന്നത് താമരശ്ശേരിക്ക് പോകുന്ന വണ്ടിയാണ്. എനിക്ക് തോന്നുന്നു ഇത് കോയമ്പത്തൂരിൽ നിന്ന് താമരശ്ശേരിക്ക് പോകുന്ന ഈ വഴി പോകുന്ന ഒരു വണ്ടിയാണെന്ന് തോന്നുന്നു. അങ്ങനെയാണെങ്കിൽ ഭയങ്കര നല്ലൊരു റൂട്ടല്ലേ. കോയമ്പത്തൂർ താമരശ്ശേരി ആണെന്നാണ് എൻ്റെ അറിവ്. ഇല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സ്ഥലത്തും താമരശ്ശേരിക്ക് പോകുന്ന തമിഴ്നാട്ടിൽ നിന്ന് വരുന്നൊരു ലോറി ഒരു ബസ്സാണത്. അപ്പൊ അങ്ങനെ അങ്ങനത്തെ ഒരു ഒരു ഇപ്പോഴും തൊണ്ണൂറുകളിൽ നിൽക്കുന്നു എന്ന് പറയപ്പെടുന്ന അല്ലെങ്കിൽ അതേപോലെ തോന്നിക്കുന്ന ഒരു ഒരു സെറ്റ് ഓഫ് പ്രദേശമാണ് ഈ അട്ടപ്പാടി മേഖല എന്ന് പറയുന്നത്. അതിന്റെ ഏറ്റവും വലിയൊരു പോരായ്മ എന്ന് പറയുന്നത്, നമ്മള് എനിക്ക് തോന്നുന്നു എത്ര വർഷം മുമ്പ്, ഏഴ് നീ വന്ന് നമ്മൾ കല്യാണം കഴിക്കുന്നതിന് മുമ്പ്, നമ്മൾ കല്യാണം കഴിച്ചിട്ട് ഇപ്പൊ എത്ര വർഷമായി? ആറ് വർഷമായി. ഏഴെട്ട് വർഷം മുമ്പ് ഞാനിവിടെ അട്ടപ്പാടിയിൽ വന്നപ്പം മണ്ണാർക്കാട് റോഡ് എങ്ങനെയാണോ അതേപോലെ തന്നെയാണ് ഇന്നും. ഇത് ഇതുവരെ നമുക്ക് സ്മൂത്ത് ആയിട്ടുള്ളൊരു ടാറിങ് ചെയ്യാനായിട്ട് എന്തുകൊണ്ടാണ് ഇതിന്റെ ബുദ്ധിമുട്ട്, എന്താണ് അതിനകത്തെ പ്രശ്നം എന്ന് എനിക്ക് ഇപ്പോഴും അറിയത്തില്ല. ശരിക്കും ഈ റൂട്ടൊക്കെ ടാർ ചെയ്യുകയാണെങ്കിൽ തമിഴ്നാട്ടിൽ നിന്നുള്ള ആളുകളെയൊക്കെ നമുക്ക് സൈലന്റ് വാലിയിലേക്കൊക്കെ ധാരാളമായിട്ട് ടൂറിസം പ്രൊമോട്ട് ചെയ്യുന്നതിന് വേണ്ടി കൊണ്ടുവരാനായിട്ട് സാധിക്കും. വയനാട്ടിലേക്കൊക്കെ പോകാനുള്ള വളരെ എളുപ്പ വഴിയാണ് സത്യം പറഞ്ഞാൽ ഇതൊക്കെ. കൂടുതൽ തമിഴ്നാട്ടിൽ നിന്നുള്ള ആളുകളെ നമുക്ക് നമ്മുടെ നാട്ടിലേക്ക് ടൂറിസം ഡെവലപ്പ് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടൊക്കെ ആളുകൾ വെറുതെ ഡ്രൈവിനാണെങ്കിലും ഒക്കെ വരുന്ന ഒരു റൂട്ടായി ഇത് മാറും എന്നുള്ളതിൽ ഉറപ്പില്ല. എന്തായാലും ഇനി അങ്ങോട്ട് കുണ്ടും കുഴിയും നിറഞ്ഞ വഴിയിലൂടെ അമ്പത്തിമൂന്ന് കിലോമീറ്റർ ഞാൻ മണ്ണാർക്കാടേക്ക് വണ്ടി ഓടിക്കണം. നമ്മളിങ്ങനെ ഈ ഒരു റോഡിലൂടെ വരുമ്പോഴത്തേക്കിനും ആനക്കട്ടി ജംഗ്ഷൻ അങ്ങോട്ട് കഴിയുമ്പോൾ തന്നെ ഇവിടെ ഇടതുവശത്തായിട്ട് നമുക്ക് ഒരു സംഭവം കാണാം. Government of Kerala Western Ghats Trade and Cultural Exchange എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമാണ്. ഷെഡ്യൂൾഡ് ട്രൈബ്സ് ഡെവലപ്മെന്റ് ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിൽ നിർമ്മിച്ചതാണെന്ന് തോന്നുന്നത്. അതായത് വൻ സെറ്റപ്പ് ആട്ടോ. V C F S hall of harmony, പിന്നെ കൺവീനിയൻസ് സ്റ്റോറ്, പിന്നെ റൂട്ട്സ് ആൻഡ് ക്രാഫ്റ്റ്, നംതിടം our space, പിന്നെ ഗ്രീൻ ബൈറ്റ്സ്, പിന്നെ മിൽമയുടെ ഒരു ഔട്ട്ലെറ്റ് ഉണ്ട്. അങ്ങനെ കുറെ സംഭവമുണ്ട്. അവിടെ കോഫി കുടിക്കാനുള്ള സ്ഥലമുണ്ട്. ഇത് ശരിക്കും ഇതിലൂടെ പോകുന്ന ടൂറിസ്റ്റുകളെ ടാർഗറ്റ് ചെയ്യുന്നതിന് വേണ്ടി ചെയ്താണ്. പക്ഷെ നല്ല റോഡും കൂടെ പറഞ്ഞിട്ടുണ്ട്, എന്നാലേ ടൂറിസ്റ്റുകൾ വരുള്ളൂ കൂടുതലായിട്ട്. ശരിക്കും എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല കിടിലൻ കൺസെപ്റ്റിലാണ് പരിപാടിയൊക്കെ ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇത് അടിപൊളിയാണേ. നംതിടം എന്ന് എഴുതിയിരിക്കുന്നത് കണ്ടില്ലേ, അതായത് അവർ സ്പേസ്. അത് മലയാളത്തിലും ഇംഗ്ലീഷിലും തമിഴിലും എഴുതിയിട്ടുണ്ട് നംതിടം എന്ന്. അതെനിക്ക് തോന്നുന്നു ഇവിടുത്തെ ആളുകൾ നമ്മുടെ സ്ഥലത്തിന് നംതിടം എന്നായിരിക്കും ചിലപ്പോൾ പറയുന്നത്. ഇതിനകത്ത് ലോക്കൽ പ്രോഡക്ട്സ് ആണ് കേട്ടോ വിൽക്കാൻ വെച്ചിരിക്കുന്നതൊക്കെ. പിന്നെ തേന്, പിന്നെ അട്ടപ്പാടി കോഫി, ഇങ്ങനെയൊക്കെ ഉണ്ടോ? അട്ടപ്പാടി കോഫി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ബ്രാൻഡ് ചെയ്തിട്ടൊക്കെ ഉണ്ടല്ലേ, കൊള്ളാം. ശിരുവാണി ടീ എന്നും പറഞ്ഞുകൊണ്ട് ഇവിടുത്തെ ചായ ഉണ്ട്. പിന്നെ കുറച്ച് ബാംബു പ്രോഡക്ട്സ് ഉണ്ട് ഇവിടെ. പിന്നെ ഇതുപോലെയുള്ള ബെഡ്ഷീറ്റുകളൊക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. ഈ ബാംബു പ്രോഡക്ട്സ് ഒക്കെ ഇവിടെയുള്ള ട്രൈബ്സ് ആയിട്ടുള്ള ആളുകൾ ഉണ്ടാക്കുന്നതാണെന്ന് കാണിക്കുന്ന തരത്തിലുള്ള ഒരു ചിത്രമുണ്ട്. എന്താ പരിപാടി അവിടെ? ഇത് ഇത് വിൽക്കാൻ വെച്ചിരിക്കുന്നതാണോ? ഇത് ഇതെല്ലാം വിൽക്കാൻ വെച്ചിരിക്കുന്നതാണോ? ഇത് കണ്ടോ, അട്ടപ്പാടി കാടമം. ഇത് ഇതൊക്കെ എവിടെ ഉണ്ടാക്കുന്നത്? ഇവിടെ തന്നെ ഉണ്ടാക്കുന്നത്. ഈ എ സി എഫ് എസ് എന്ന് പറഞ്ഞാല്
Attappadi cooperative farming society.
Corporate farming society. അപ്പൊ അവരാണ് ഈ പ്രോഡക്ട്സ് എല്ലാം ഇവിടെ ഔട്ട്സോഴ്സ് ചെയ്യുന്നത്. ഓ അത് ശരി, വെരി ഗുഡ് വെരി ഗുഡ്, കൊള്ളാം കേട്ടോ, നല്ല പരിപാടിയാ. ഞങ്ങളിവിടെ അകത്ത് ഋഷിക്കുട്ടിന് ഒരു കുട വാങ്ങിച്ചു. ഈ കുട വരെ ഇവിടെ ഉണ്ടാക്കുന്നതാണെന്നാണ് ഇവര് പറയുന്നത്. ഈ സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ടാക്കുന്നുണ്ടോ? മേളിലോ? അത് ശരി. ഇത് കണ്ടോ, ആയ് വിസിലുണ്ടല്ലോ കൊടയില്. ഇവിടെ കണ്ടോ, ഇവിടെ നല്ല വൃത്തിയുള്ള ടോയ്ലറ്റ് ഒക്കെ ഉണ്ട്. ഈ ടോയ്ലറ്റ് ഒക്കെ ഫ്രീ ആണ്. ആ ടോയ്ലറ്റിൽ നമുക്ക് ഫിസിക്കലി, അതായത് ഡിഫറെന്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള ആളുകൾക്ക് വരെ ആക്സസ് ചെയ്യാവുന്ന റാമ്പും സംഭവങ്ങളൊക്കെ പണിത് വെച്ചിട്ടുണ്ട്. ഋഷിക്ക് അങ്ങനെ കുട കിട്ടി. ആ വെയിലത്ത് പോയി നിൽക്കുക കേട്ടോ, എന്നാലേ കുട ഉപയോഗിക്കാൻ പറ്റുള്ളേ. ആ വെയിലത്ത് പോയിട്ട് കുട ഇങ്ങനെ പൊക്കി പിടിച്ചാൽ മതിയേ. ആയ് അടിപൊളി. ആ ഇത് നമ്മൾ ഡെക്കാത്തലോണിൽ കിട്ടുന്ന പോലത്തെ കുടയാണല്ലോ. ഓ വലുത്, അടിപൊളി. ഇതിന് എത്ര രൂപയാ? Six fifty.
പുറത്താകുമ്പോൾ നയൻ ഫിഫ്റ്റി സംതിങ്.
അത് ശരി. ഇത് ഇവിടെ ഉണ്ടാക്കിയിട്ട് ഇവിടെ വിൽക്കുന്നുണ്ട്, പുറത്തും കൊടുക്കുന്നുണ്ട്.
പുറത്തും.
ആ അത് ശരി, നൈസ്.
ഇത് വനിതാ നോട്ട്ബുക്ക് നിർമ്മാണ യൂണിറ്റാണ്.
വനിതാ നോട്ട് ബുക്ക് നിർമ്മാണ യൂണിറ്റ്.
യൂണിറ്റാണ്.
അപ്പൊ ഇതിനകത്തിരുന്ന് ആണ് ഇവർ ഈ സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് അല്ലേ?
അതെ, ഇത് ആക്ച്വലി നമ്മൾ ഇവിടെ നിന്ന് ബുക്സ് ഒക്കെ നമുക്ക് ഇവിടെ നിന്ന് പ്രിന്റ് ചെയ്ത്, പ്രിന്റല്ല, ബൈൻഡിങ് ചെയ്യും ബൈൻഡിങ് ചെയ്യും ബൈൻഡിങ് ചെയ്ത് കേരളത്തിൽ മൊത്തം നമ്മൾ കേരളത്തിലുള്ള ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത്.
ആ ബുക്ക് ബൈൻഡ് ചെയ്തിട്ട് ബൈൻഡ് ചെയ്തിട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്.
അവിടെ ഡിപ്പാർട്ട്മെന്റിലേക്ക് വരുന്ന എം ആർ എസുകളും സ്കൂളുകളിലേക്ക്, എം ആർ സ്കൂളുകളും ട്രസ്റ്റുകളിലേക്ക്.
അത് ശരി, ഓക്കെ. ഇതൊക്കെ ഇവിടെ തുടങ്ങിയിട്ട് ഇപ്പൊ എത്ര വർഷമായി ഈ ഒരു താഴത്തെ സംഭവങ്ങളൊക്കെ?
ഇത് ഇപ്പോൾ ഇത് തുടങ്ങിയിട്ട് ഇപ്പോൾ കഴിഞ്ഞ ഫെബ്രുവരി ഫോറിനാണ് ഉദ്ഘാടനം ചെയ്തത്.
ഓ ഓ ഓ ഒരു വർഷം കഴിഞ്ഞേ ഉള്ളൂ.
ഒരു വർഷം അല്ല, ഒരു വർഷമായിട്ടില്ല, ഇപ്പോൾ തുടങ്ങിയിട്ടേ ഉള്ളൂ, മൂന്ന് മാസമായിട്ടേ ഉള്ളൂ.
എങ്ങനെയുണ്ട്? കൊള്ളാം. ആ ഓ എങ്ങനെയുണ്ട്?
ഇത് നേരത്തെ ഉണ്ട്, ഇത് രണ്ട് മൂന്ന് വർഷമായിട്ടുണ്ട്.
ഈ തമിഴ്നാട്ടിൽ നിന്നുള്ള ടൂറിസ്റ്റുകളൊക്കെ വരുന്നുണ്ടോ?
ആ, വരുന്നുണ്ട് വരുന്നുണ്ട്, കൂടുതലും ടൂറിസ്റ്റുകളാണ് വരുന്നത്.
വരുന്നുണ്ട്. ഈ റോഡൊക്കെ ഒന്ന് നന്നാക്കി, ഈ റോഡും കൂടെ നന്നാക്കണം. ഞാൻ പറയായിരുന്നു, ഈ റോഡും കൂടെ അല്ലേ?
റോഡാണിപ്പോൾ അട്ടപ്പാടിയിൽ ഭയങ്കര മോശമായ റോഡ്.
ആ അത് മെയിൻ റോഡ് തന്നെ മോശം, ബാക്കി ചെറിയ റോഡെല്ലാം നല്ലത് അല്ലേ?
അതെ അതെ അതെ.
അതാണ് ഞാൻ ആലോചിക്കുന്നത്. നമുക്ക് എന്തായാലും ഇതിനകത്ത് കയറി ഒന്ന് കാണാം. അപ്പൊ ഇവിടെ ഇവര് ബുക്ക് ഉണ്ടാക്കുന്നുണ്ട്, സ്കൂൾ ബാഗ് ഒക്കെ ഉണ്ടാക്കുന്നുണ്ടല്ലേ? സ്കൂൾ ബാഗ് ഉണ്ടാക്കുന്നുണ്ട്. ഇവിടെ ബുക്ക് ബൈൻഡ് ചെയ്യുന്നത് നമുക്കിവിടെ കാണാം. ഇവരൊക്കെ ഇവിടെ തന്നെയുള്ള ആളുകളാണ്. ഇവരുടെ ഒരു ചെറുകിട സംരംഭമാണ് ശരിക്കും ഈ ബുക്ക് ബൈൻഡിങ് എന്ന് പറയുന്നത്. നമുക്കൊക്കെയുള്ള നമ്മളൊക്കെ സ്കൂളിലും മറ്റുമൊക്കെ എഴുതുന്ന നോട്ട് ബുക്കുകളും മറ്റുമൊക്കെയാണ് ഇവരിവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. എന്താ അതിനുള്ള മെഷീനറികളും ബാക്കിയുള്ള പരിപാടികളും സംഭവങ്ങളെല്ലാം ഇവിടെയുണ്ട്. ഇവിടെ സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. ഇത് രണ്ട്, ഓ ഇത് രണ്ട് ബുക്കാ അല്ലേ? ഇതവിടെ ഇത് സ്റ്റിച്ച് ചെയ്തിട്ട് മുറിക്കും. അടിപൊളി. ഇത് ഫസ്റ്റ് സ്റ്റെപ്പാണ്. ഇവിടെ ഇങ്ങനെ പേപ്പർ മടക്കി ഈ ഒരു ബൈൻഡിനകത്ത് വെച്ച്,
ഇങ്ങനെ വെച്ചിട്ട് പിന്നെ ഇവിടെ വന്ന് പ്രിന്റ് ചെയ്യും.
ഓ നിങ്ങളുടെ ബ്രാൻഡിങ് ഉണ്ട് ഇതേലും.
ആ, ബ്രാൻഡിങ് ഉണ്ട്.
ആ അത് ശരി. ഇതേ V C F S Attappadi എന്നും പറഞ്ഞുകൊണ്ട്, അതായത് അട്ടപ്പാടിയിൽ ഉണ്ടാക്കുന്ന നോട്ട് ബുക്കുകൾ നമുക്ക് സൈലന്റ് വാലി കോഫി. അപ്പൊ ഈ പ്രോഡക്റ്റുകളെല്ലാം നിങ്ങളുടെ ബ്രാൻഡിങ്ങിലുള്ളതാണ്.
അതെ അതെ, നമ്മുടെ ബ്രാൻഡിങ്ങിനുള്ളതാണ്.
നമ്മൾ അവിടെ കണ്ട പല ബാംബു പ്രോഡക്റ്റുകളും ഇവരെ പോലുള്ള ആൾക്കാരാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. നിങ്ങളാണല്ലേ ഇതിന്റെ കലാകാരിമാര് അല്ലേ? ആ കൊള്ളാം കേട്ടോ. ഇതിന്റെ ഡിസൈൻ എങ്ങനെ, ആരാ ആരാണ് ചെയ്യുന്ന ഡിസൈനൊക്കെ?
നിങ്ങൾ തന്നെ, എല്ലാം നിങ്ങൾ തന്നെ. അടിപൊളി. മറ്റേ പൂ വെക്കുന്ന ബാസ്ക്കറ്റാ ആണല്ലേ? അത് ശരി. ചേച്ചി അവിടെ പൂ വെക്കുന്ന ബാസ്ക്കറ്റ് ഉണ്ടാക്കുന്നു. അതായത് ഇത് ഇതിന്റെ ഫസ്റ്റ് സ്റ്റേജ് ഓഫ് പരിപാടികളാണ് ഇവിടെ നടക്കുന്നത്. ഇത് കണ്ട് ഇതുപോലെയുള്ള ഫ്രൂട്ട്സ് ഒക്കെ ഇട്ട് വെക്കാൻ പറ്റുന്ന മുള കൊണ്ടുള്ള ബാസ്ക്കറ്റുകൾ ഉണ്ടാക്കുന്നു. ദേ ഇവിടെ ഇവര് സ്കൂൾ ബാഗ് ഉണ്ടാക്കുന്ന സ്റ്റിച്ചിങ് യൂണിറ്റ് ആണ് ഈ കാണുന്നത്. ഈ ചേട്ടനാണ് സ്കൂൾ ബാഗിന്റെ ഒരാള്. ഇവിടെ ഇരുന്ന് ആ, ഈ ഒരു ബാഗ് എല്ലാം കൂടെ സ്റ്റിച്ച് ചെയ്ത് ഇവിടെ വെക്കുന്നു. അപ്പൊ ഇത് ഇതിന് വല്ല ബ്രാൻഡിങ് ഉണ്ടോ? ഇത് ഫൈനൽ ആണോ? അല്ല, ഇനിയും വരും. ശരിക്കും നല്ല പരിപാടിയല്ലേ? ഇവിടെ എത്ര ആളുകൾക്കാണ് ലൈക്ക് ഇവിടെ ജോലി കിട്ടുന്നത്. പല ആളുകൾക്കും ദിവസ വേതനത്തിനും അല്ലാതെയും ഒക്കെ അവരുടെ കഴിവുകൾ ഉപയോഗിച്ച് വർക്ക് ചെയ്ത് ആ, ജോലി ചെയ്യാൻ പറ്റുന്ന ഒരവസരം ഗവൺമെന്റ് ഉണ്ടാക്കി കൊടുത്തിരിക്കുകയാണ്. That's a good thing. അപ്പൊ ശരി, thank you, കാണാം. ഋഷി വരുന്നില്ലേ?
തുറന്നു വെക്കാൻ പറ്റും.
വണ്ടിക്കകത്ത് തുറന്നു വെക്കരുത് കേട്ടോ. അയ്യോ ആനവണ്ടി, ചെളിക്കകത്തൂടെ പോകുന്ന ആനവണ്ടി. ഏയ്. നിനക്ക് ഇഷ്ടപ്പെട്ടില്ലേ സംഭവം? അടിപൊളിയല്ലായിരുന്നോ?
നല്ല നല്ലതാണ്.
നല്ല കൺസെപ്റ്റ് അല്ലേ? ശരിക്കും നല്ലൊരു പരിപാടിയായിരുന്നു. ഇതാണ് ഈ വഴി കൂടെ വണ്ടി ഓടിക്കുമ്പോഴുള്ള അവസ്ഥ എന്ന് പറയുന്നത്. അതായത് വണ്ടിന്ന് എവിടെ നിന്നൊക്കെയാണോ സൗണ്ട് കേൾക്കുന്നത് എന്ന് നമുക്ക് തന്നെ അറിയത്തില്ല. അത്രയ്ക്ക് അവിടെ നിന്ന് ഇവിടെ നിന്നെല്ലാം സൗണ്ട് കേട്ടോണ്ടിരിക്കുക. ഈ ശബ്ദം ഒന്ന് ഏ, ഇതൊക്കെ കണ്ടോ, ഓരോ സാധനങ്ങളുടെ ശബ്ദമാണ്. എല്ലാം കിടന്ന് കുലുങ്ങും, കുലുങ്ങി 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 ഒരു വൈബ്രേറ്റർ പോലെയാണ് ഇതിന്റെ യാത്ര എന്ന് പറയുന്നത്. ഇതാണ് മറ്റേ അയ്യപ്പനും കോശിയും സിനിമയിൽ പൃഥ്വിരാജ് താമസിച്ച ലോഡ്ജ് ഇതായിരുന്നു. ഇവിടെ ഇട്ടിട്ടാണ് ആ വണ്ടിയൊക്കെ കത്തിച്ചത്. ഇന്നലത്തെ വീഡിയോയിൽ ഞാനിത് കാണിച്ചാണ്. ഇതിന് മുമ്പിൽ ഇവിടെ ഒരു അമ്പലമുണ്ട്. ശിരുവാണി നദിയാണ് ആ കാണുന്നത്. ആ ശിരുവാണി നദിയുടെ തീരത്തായിട്ട് അവിടെ ഒരു വിനായക ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രം അത് കൊള്ളാം. എനിക്ക് ഇങ്ങനെ റോഡിൽ കൂടെ പോകുമ്പോഴത്തേക്കിനും ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. അതാണ് ഞാനിവിടെ വണ്ടി നിർത്തിയത്. ഇവിടെ അല്ലേ മറ്റേ സിനിമ ഷൂട്ട് ചെയ്തത്?
ആ, അയ്യപ്പൻ കോശി.
കണ്ടായിരുന്നു പൃഥ്വിരാജിനെയൊക്കെ അന്ന്? നിങ്ങൾ ഇവിടെ തന്നെയാ?
അവിടെ തന്നെ.
അത് ശരി, ഓക്കെ.
അവിടെയാണ് തീ കത്തിച്ചത്.
തീ കത്തിച്ച സ്ഥലം. അതെ അതെ, ഞാൻ നോക്കിയായിരുന്നു.
വാൽമീകി
അപ്പൊ ഇത് ശരിക്കും ലോഡ്ജ് അല്ല,
ലോഡ്ജല്ല, അപ്പാർട്ട്മെന്റാണ്.
വീടാണ്.
ആ
അത് ശരി. അപ്പൊ അത് അവര് ലോഡ്ജ് ആക്കി എടുത്തതല്ലേ?
ആ, അത് ഇതിൻ്റെ ഉള്ളിലാണ്.
ഇതിന്റെ ഉള്ളിലാ ഞാൻ കണ്ടായിരുന്നു. ഞാൻ മുമ്പ് ഇതിലൂടെ പോയപ്പോ കണ്ടായിരുന്നു. അത് ശരി, ഓക്കെ. എത്ര ദിവസം ഉണ്ടായിരുന്നു ഇവിടെ അന്ന്?
അന്ന് ഒരു ഒരു മാസം വന്നോ, ഒരു മാസം വന്നു.
ഒരു മാസം. പേരെന്താ?
പവിത്രൻ.
പവിത്രൻ. സിയു. ചേട്ടന്റെ പേര്? ശരി. ഇനി നമ്മൾ മണ്ണാർക്കാട് പോകുന്ന വഴിക്കാണ് സൈലന്റ് വാലിയൊക്കെ വരുന്നത്. എടി അവിടെ എസ് ആർ ജംഗിൾ റിസോർട്ടിന്റെ സ്പോൺസർഷിപ്പാ. ഇവിടെ വന്നപ്പോഴത്തേക്കിനും കോട്ടത്തറ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇവിടെ ഒരു ഹോസ്പിറ്റലുണ്ടേ. അവിടെ ആ ഹോസ്പിറ്റൽ ഞങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു ഹോസ്പിറ്റലാ അല്ലേ?
അയ്യോ അയ്യോ.
ഏ അതായത് ഞാനും ശ്വേതയും പണ്ട് ഞങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട് ഹണിമൂൺ ആഘോഷിക്കുന്ന സമയത്ത് എസ് ആർ ജംഗിൾ റിസോർട്ടിൽ വന്നതാ. ഞങ്ങള് വരുന്ന വഴിക്ക് ഞങ്ങള് ഭക്ഷണം കഴിച്ചത് പിടിക്കാതെ ഇവിടെ വന്നപ്പോൾ മുതൽ ഞങ്ങൾക്ക് വയറിളകുമായിരുന്നു. മൂന്ന് ദിവസം ഞങ്ങൾ ഹണിമൂൺ ഷൂട്ടിൽ വയറിളകി കിടന്നു. ഞങ്ങൾ മൂന്ന് പേര്, മൂന്നല്ല നാല് ദിവസം. എന്നിട്ട് അവിടെ അടുത്തുള്ള ഒരു ആശുപത്രിയിൽ പോയിട്ട് ട്രീറ്റ്മെന്റ് ചെയ്തിട്ട് കുറയാതെ മാറാതെ ഇവിടെ വന്ന് ഇവിടെയും വന്ന് ട്രീറ്റ്മെന്റ് ഒക്കെ ചെയ്ത് കുറയാതെ മാറാതെ പിന്നെ എങ്ങനെയൊക്കെയോ എത്രയൊക്കെ കഷ്ടപ്പെട്ടിട്ടാണ് നമ്മളെ കുറച്ചത്. അപ്പൊ ഈ ആശുപത്രിയൊക്കെ ഞങ്ങൾ ഒരിക്കലും മറക്കൂല. അവിടെ നിന്ന് ഇങ്ങനെ മുന്നോട്ട് പോകുന്ന വഴിക്ക് പടക്കുളം ബ്രിഡ്ജ് എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലം വരും. വാ, എന്താ ബ്യൂട്ടി എന്ന് നോക്കി, പടക്കുളം ബ്രിഡ്ജിന്റെ ബ്യൂട്ടി നോക്ക്. ഇത് ഭവാനി നദിയാണ്. ഈ ഒരു ഭവാനി നദിയിൽ അവിടെ കുറെ കുട്ടികളൊക്കെ അവിടെ നിന്ന് വെള്ളത്തിലിങ്ങനെ കളിക്കുന്നത് കാണാൻ സാധിക്കും. ഇവിടെ നമുക്ക് നല്ല ഭംഗിയുള്ള വെള്ളം കാണാം. അങ്ങ് ദൂരെ കാണുന്ന മലകൾ കണ്ടോ, അതൊക്കെ ശരിക്കും നീലഗിരി, അതായത് നമ്മുടെ ഊട്ടി ഒക്കെ സ്ഥിതി ചെയ്യുന്ന ആ ഒരു നീലഗിരി ജില്ലയുടെ ഇപ്പുറത്തെ ഭാഗമാണ്. അതായത് കേരള അതിർത്തിയോട് കിടക്കുന്ന ഭാഗമാണ് ആ കാണുന്ന ആ ഒരു മലകളൊക്കെ എന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. ഗൂഗിൾ മാപ്പ് നോക്കിയപ്പോഴാണ് എനിക്കത് അറിയാൻ സാധിച്ചത്. എന്തായാലും എനിക്ക് ഈ ഒരു ഫ്രെയിം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല ഭംഗിയുണ്ടല്ലേ കാണാനായിട്ട്. അങ്ങനെ നമ്മൾ ആ ഒരു സൈലന്റ് വാലിയിലെ ആ ഒരു ചുരം ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇവിടെ ഇപ്പൊ റോഡൊക്കെ ആക്ച്വലി ഇത് പൊട്ടിപ്പൊളിഞ്ഞെന്നൊന്നും പറയാൻ പറ്റത്തില്ല, പൊട്ടിപ്പൊളിഞ്ഞൊന്നും കിടപ്പില്ല. പക്ഷെ ഇപ്പോഴും സ്മൂത്ത് ആയിട്ടുള്ള ടാറിങ് ഒന്നും ഇല്ലാത്ത ആ ഒരു പഴഞ്ചൻ ടൈപ്പ് റോഡാണ് മൊത്തത്തിൽ. നമ്മൾ കുലുങ്ങി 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 വണ്ടിക്കകത്തിരുന്ന് കുലുങ്ങി കുലുങ്ങി നമ്മുടെ അടപ്പ് തെറിക്കും. ഞങ്ങളിങ്ങനെ ആ ഒരു ചുരം ഇറങ്ങി വരുന്ന വഴിക്ക് ഇവിടെ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്. ആ ഒരു വ്യൂ പോയിന്റിന്റെ അവിടെ വണ്ടി നിർത്തിയതാണ്. ഇവിടെ ഫുൾ ഇതുപോലെയുള്ള മനോഹരമായിട്ടുള്ള പെയിന്റിങ്സ് വരച്ചു വെച്ചിരിക്കുന്നുണ്ടല്ലേ. A Mannarkkad forest range initiative collaboration with N G I, അതായത് നേച്ചർ ഗാർഡ്സ് ഇനിഷ്യേറ്റീവ് പാലക്കാട്. അതായത് വളരെ മനോഹരമായിട്ടുള്ള ഒരു ആർട്ട് വർക്കാണ് ഇവിടെ വരച്ചു വെച്ചിരിക്കുന്നത്. നോക്കൂ, എംത്ത് എമത്ത് അട്ടപ്പാടി എന്നാണ് എഴുതിയിരിക്കുന്നത്. എന്താണ് എമത്ത് എന്ന് എനിക്കറിയില്ല. എമത്ത് അട്ടപ്പാടി എന്നാണ് എഴുതിയിരിക്കുന്നത്. ഒരു അട്ടപ്പാടി മലയുടെ മുകളിലേക്ക് നോക്കി നിൽക്കുന്ന ഒരു ആളുടെ ഒരു ചിത്രവും അതേപോലെ തന്നെ ഒരു ആദിവാസി യുവതിയുടെ ഒരു ചിത്രവും അവിടെ വരച്ചിട്ടുണ്ട്. ആ വ്യൂ പോയിന്റിന്റെ അവിടെ തിരക്കാണ്, അവിടെ വണ്ടി പാർക്ക് ചെയ്യാൻ സ്ഥലമില്ല. ഇവിടൊക്കെ ധാരാളം കുരങ്ങന്മാരൊക്കെ ഉണ്ട്. പക്ഷേ ഈ കുരങ്ങന്മാരെ ഒന്നും ഫീഡ് ചെയ്യരുത്, പ്രത്യേകം എഴുതി വെച്ചിട്ടുണ്ട് കുരങ്ങന്മാർക്ക് ഭക്ഷണം കൊടുക്കരുതെന്ന്. നിങ്ങൾ കൊടുക്കുന്ന കണ്ടാൽ ഫോറസ്റ്റുകാർ വന്ന് കേസെടുക്കും. ഈ ഒരു വർക്ക് എന്തായാലും അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇത് ഭയങ്കര രസമുണ്ട്. അതായത് ഇവിടുത്തെ ഫ്ലോറ ആൻഡ് ഫോനയാണ് അതിനകത്ത് കാണിച്ചിരിക്കുന്നത്. അതായത് ഈ ഭാഗത്തെ മൃഗങ്ങൾ എന്തൊക്കെയുണ്ട്, പക്ഷികൾ എന്തൊക്കെയുണ്ട്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് കാണിച്ചിരിക്കുന്നത്. എന്തായാലും this is really nice. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ അത്. ദൈവമേ, ഇത് ഭയങ്കര ഡേഞ്ചറാ. നോക്കിയേ, ഇത് കണ്ടാ, ഇവിടെ ഇവിടെ കണ്ടില്ലേ, ഇവിടെ ഒരു ഇതുപോലും ഇല്ല കണ്ടോ. ഇത് വരച്ച ആളുടെ ഡീറ്റെയിൽസ് ആണെന്ന് തോന്നുന്നു അവിടെ എഴുതി വെച്ചിരിക്കുന്നത്. ബിനു ആർട്സ് എന്നും പറഞ്ഞുകൊണ്ട്. ബിനു ആർട്സ് ആണിത് വരച്ചെന്നുണ്ടെങ്കിൽ എൻ്റെ ബിനു ആർട്സ് ഇതൊരു രക്ഷയില്ലാത്ത വർക്ക് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഒരാളകത്തിരുന്ന് ഉറങ്ങുക. തുറക്കടി എടി, നീ എന്തു, നീ ഉറങ്ങാൻ വേണ്ടി വന്നതാണോ?
ഞാൻ ഉറങ്ങിയിട്ടൊന്നുമില്ല.
എനിക്കറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുവേ.
ഞാനെന്തോ ഞാൻ ആ കാറിൽ ആ സാധനം നോക്കിക്കൊണ്ടിരിക്കുവായിരുന്നു.
ആ വരച്ച വരപ്പ് കണ്ടില്ലേ, എന്ത് ഭംഗിയല്ലേ, എന്ത് രസമുണ്ടല്ലേ.
ഞാൻ കണ്ടു ഞാൻ കണ്ടു. ഞാൻ അതിലെ ചോദിച്ചത് നഞ്ച അല്ല അല്ല, ഞാൻ ആദ്യമേ ചോദിച്ചത് നഞ്ചിയമ്മയാണോ എന്നല്ലേ ചോദിച്ചത്.
അമ്മയും മോനും കൂടെ രണ്ടുപേരും കൂടെ മത്സരിച്ചിരുന്ന് ഉറങ്ങുക. നഞ്ചമ്മയൊന്നും അല്ല, അതെനിക്കറിയത്തില്ല ആരാന്ന്. നഞ്ചമ്മയാണോന്ന് അറിയില്ല, നഞ്ചമ്മേനെ പോലെ ഒരാളാ.
ആ, ഒരാളാ.
ഇവിടെ എല്ലായിടത്തും ചിത്രം വരച്ചു വെച്ചിരിക്കുകയാണ്, കണ്ടില്ലേ? സഹജീവനം പ്രകൃതിക്കൊപ്പം അതിജീവനം. ഇത് ചുരം ഇറങ്ങി താഴെ വന്നപ്പോഴത്തേക്കിന് ഇവിടെ ആണെങ്കിൽ ഫുള്ള് പൊളിഞ്ഞു കിടക്കുകയാണല്ലോ. ഇതെന്താ ഇത്?
അതൊക്കെ ശരിയാ.
ശരി, ഞാൻ ആലോചിക്കുകയായിരുന്നു ഇവിടുത്തെ നാട്ടുകാരുടെ അവസ്ഥ എന്ത് കഷ്ടമല്ലേ. എത്ര വർഷമായി ഈ റോഡൊക്കെ ഇങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട്.
അതെ,
ഓ അങ്ങനെ ശ്വേത, ഇവിടെ റോഡ് പണി തുടങ്ങിയിട്ടുണ്ട്, റോഡ് പണി തുടങ്ങിയിട്ടുണ്ട്.
തുടങ്ങിയിട്ടുണ്ട്.
അത് ഇങ്ങനെ ചുരമൊക്കെ കേറി ഇനി മുകളിലെത്തണം കണ്ടാ.
എത്തണം എത്തണം.
നിലവിൽ ഇപ്പൊ ഇന്ത്യയിലെ ഇന്ത്യയിലല്ല കേരളത്തിലെ ഏറ്റവും വേസ്റ്റ് റോഡ് ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും ഈ ഒരു അട്ടപ്പാടി റോഡാണെന്ന് പറയും. കാരണം അത്രയ്ക്ക് മോശ അവസ്ഥയിലാണ് ഇതിനിയൊക്കെ. ഇതൊക്കെ ഇനി ഏത് വർഷം എപ്പോ ഇതൊക്കെ മേളിലെത്തും എന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. കാരണം മുകളിലേക്കൊന്നും യാതൊരു വിധത്തിലുള്ള ഒരു എന്താ പറയാ വീതി കൂട്ടുന്നതിന്റെയോ അല്ലെങ്കിൽ പണിയുന്നതിന്റെയോ ടാറിടുന്നതിന്റെയോ ഒരു ഒരു അനക്കവും ഞാൻ കണ്ടില്ല. എന്തായാലും ഈ നാട്ടിൽ നിന്നുള്ള ആളുകളൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ദയവായി ഒന്ന് കമന്റ് ചെയ്യുക, നിങ്ങളുടെ നാട്ടിലെ റോഡൊക്കെ എന്ന് നന്നാവും എന്നുള്ളത്. ബെൽറ്റൊക്കെ മുറുകയല്ലേ?
അതാ ഞാൻ പറഞ്ഞ, ബെൽറ്റൊക്കെ ഭയങ്കരമായിട്ട് ഇറുക്കുന്നു.
എന്തായാലും ഇവിടെ റോഡ് പണി നടക്കുന്നുണ്ട്. അമ്പത്തഞ്ച് കിലോമീറ്റർ പോകാനായിട്ട് ഒന്നര മണിക്കൂറാണ് കാണിക്കുന്നത്. അത് പിന്നെ ഇത് മൊത്തത്തിലാകെ നൂറ് കിലോമീറ്റർ ഉണ്ടായിരുന്നുള്ളൂ മേളിൽ നിന്ന്. ആ നൂറ് കിലോമീറ്റർ അല്ല, malappuram വരെ, malappuram വരെ നൂറ് കിലോമീറ്റർ, എൺപത്തഞ്ച് കിലോ തൊണ്ണൂറ് കിലോമീറ്റർ കണ്ട് ആനക്കട്ടി.
നൂറ് കിലോമീറ്ററിന് താഴെ, തൊണ്ണൂ നൂറ് കിലോമീറ്റർ ഇല്ലെന്നു, തൊണ്ണൂറ് കിലോമീറ്റർ ഉള്ളൂ.
ആ തൊണ്ണൂറ് കിലോമീറ്റർ പോകാനായിട്ട് മൂന്ന് മൂന്നര മണിക്കൂറാണ് ആക്ച്വലി ഗൂഗിൾ മാപ്പ് കാണിച്ചത്. അത്ര സമയം എടുക്കും. ചാടി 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 താഴെ എത്തിയപ്പോഴത്തേക്കിന് സത്യം പറഞ്ഞാൽ നടു ഒടിഞ്ഞ് എനിക്ക് മുട്ട് വേദനിക്കുന്നു. ഓട്ടോമാറ്റിക് വണ്ടിയായിട്ട് തന്നെ എൻ്റെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം ഗൈസ്. ഇത് ഇത്രയും വലിയ വണ്ടി, അപ്പൊ ഈ ചെറിയ വണ്ടികളൊക്കെ ആയിട്ട് പോകുന്ന ആൾക്കാർ, ബൈക്കിൽ പോകുന്ന ആൾക്കാരൊക്കെ സമ്മതിക്കണം. എന്തിന് K S R T C ബസ്സിലൊക്കെ ഇരുന്ന് പോകുന്ന ആൾക്കാരൊക്കെ സമ്മതിക്കണം. ഭയങ്കര മോശം അവസ്ഥയാണ് ശരിക്കും. കേരളത്തിലെ വളരെ മനോഹരമായിട്ടുള്ള ഒരു സ്ഥലമാണ് അട്ടപ്പാടി, സൈലന്റ് വാലി എന്നൊക്കെ പറയുന്നത്. പക്ഷെ ഇങ്ങോട്ടെങ്ങും അടുത്തെങ്ങും ആരും വരരുത്. കാരണം നിങ്ങൾക്ക് നമ്മൾ ഈ ഹോളിഡേ പോകുന്നതോ യാത്ര പോകുന്നതൊക്കെ ഒന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടിയാണ്. നിങ്ങൾക്ക് ഡ്രൈവ് ചെയ്ത് റിലാക്സ് ചെയ്യാൻ പറ്റത്തില്ല ഇവിടെ നിന്നും. പക്ഷെ നല്ല സ്ഥലങ്ങളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. നിങ്ങൾക്ക് വരണമെന്നുണ്ടെങ്കിൽ ആനക്കട്ടി വരെ വരിക, അത് കോയമ്പത്തൂർ വഴി വരിക, പാലക്കാട് കോയമ്പത്തൂർ വഴി വരിക. ഈ വഴി ഉടനെ എങ്ങും പോകരുത്, വൻ ശോഭ. അയ്യോ,
അവസാനം നമ്മുടെ കുലുക്കത്തിന് ഒരു വിരാമം കിട്ടുന്നു തോന്നുന്നു ഗൈസ്.
അങ്ങനെ ഫൈനലി എത്തി ഗായ്സ്.
വിരാമം കിട്ടിന്ന് തോന്നുന്നു ഗൈസ്.
എന്റെ അമ്മോ, നല്ല ഏതോ റോഡിൽ വന്ന് കേറി നമ്മള് കേട്ടോ.
അയ്യോ, അതെ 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 അതെ.
ഇന്ന് ആനക്കട്ടി റോഡ് തേങ്കര വണ്ടിയൊക്കെ ഉണ്ടല്ലോ, സമാധാനം എന്നും പറഞ്ഞോണ്ട് എന്നും പറഞ്ഞോണ്ട് വണ്ടി മാത്രമല്ല നമ്മളും എല്ലാരും ഇങ്ങനെ കേറിയിരിക്കും. Hi, good morning Rishi, how are you? ഉറക്കെല്ലാം കഴിഞ്ഞാ? കഴിഞ്ഞാ? ഇനി എന്താ വേണ്ടേ? ചായ കുടിക്കണോ? ചായ വേണോ ഋഷിക്ക്? പിന്നെന്താ വേണ്ടേ? പറ, എന്താ വേണ്ടേ പറ.
മങ്കിനെ കാണാം. മങ്കി കഴിഞ്ഞു. മങ്കി ഉള്ള സ്ഥലത്ത് ഋഷി ഉറങ്ങുമായിരുന്നു. അങ്ങനെ ഏതോ ഒരു വലിയ റോഡിൽ ഞാൻ വന്ന് കയറി. മേലാറ്റൂർ മണ്ണാർക്കാട് റോഡെന്നാണ് ഞാൻ നോക്കിയപ്പോ കണ്ടത്. അങ്ങ് ദൂരെ നമുക്ക് കുന്തിപ്പുഴയൊക്കെ കാണാം. കുന്തിപ്പുഴ എന്നും പറഞ്ഞുകൊണ്ട്. ഇതിപ്പോ ഏത് ജില്ലയാന്ന് എനിക്ക് അറിയത്തില്ല. എന്തായാലും മണ്ണാർക്കാട് കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്കിനുണ്ടല്ലോ നല്ല കിടിലൻ റോഡ്, നല്ല പറ പറന്ന് പോകാൻ പറ്റുന്ന റോഡ്, കിടുക്കാച്ചി റോഡ്. നിങ്ങൾക്ക് എന്ത് കിടിലൻ റോഡാണെന്നറിയോ? അതിനിടയ്ക്ക് ഇത് അങ്ങ് ദൂരെ നമുക്ക് സൂര്യൻ അസ്തമിക്കാൻ പോകുന്നു, സൺസെറ്റ്. ഞങ്ങളിപ്പോ പെരിന്തൽമണ്ണ കഴിഞ്ഞ് മുന്നോട്ട് പോവാണേ malappuram ഭാഗത്തേക്ക്. അപ്പൊ ഇവിടെ ഭയങ്കര ബ്ലോക്കാ. ഇവിടെ തിരു തിരുമാന്താംകുന്നെന്ന് പറഞ്ഞൊരു ക്ഷേത്രം ഉണ്ടല്ലോ, അവിടെ ഉത്സവമോ അങ്ങനെ എന്തോ പരിപാടിയാണെന്ന് തോന്നുന്നു. അതിന്റെ റിലേറ്റഡ് ആയിട്ടുള്ള ഭയങ്കര ബ്ലോക്കാണ് ഇവിടെ. നമുക്ക് പതിനേഴ് കിലോമീറ്റർ പോകാൻ മുപ്പത്തിയെട്ട് മിനിറ്റ് ആണ് കാണിക്കുന്നത്. ആ വേറെ വഴിയൊന്നുമില്ല. ചേട്ടാ, ഇത് ഇവിടുത്തെ അമ്പലത്തിലെ ബ്ലോക്കായിരുന്നോ റെയിൽവേ പാളത്തിൽ കയറാനുള്ള ബ്ലോക്കായിരുന്നോ എന്ന് അറിയത്തില്ല.
പാലത്തെ കയറാനുള്ള ബ്ലോക്ക് ആയിരുന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
എന്താന്നറിയില്ല. ഇവിടെ പാലത്തെ കയറി കയറി കഴിഞ്ഞപ്പോഴത്തേക്കിനും വണ്ടികൾ നീങ്ങുന്നുണ്ട്. പാലത്തെ കയറുന്നവരെ ഭയങ്കര ബ്ലോക്കായിരുന്നു. ഇതെന്താ സംഭവം എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ചേട്ടാ, അത് അമ്പലത്തിലെ ബ്ലോക്കൊന്നും ആയിരുന്നില്ല. വെറുതെ നമ്മൾ അമ്പലത്തിനെ പറഞ്ഞു. അത് ആ പാലത്തിന്റെ ബ്ലോക്കായിരുന്നു കേസ്. അതായത് വലിയ റോഡിൽ കൊണ്ടുപോയി ഒരു ചെറിയ കൂമ്പ്രിക്ക പാലം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടേ. ഈ എന്നിട്ട് ആ പാലത്തിന് തൊട്ട് മുമ്പ് മൂന്ന് വരി പാതയും മൂന്ന് ട്രാക്കിൽ ആൾക്കാര് വണ്ടിയും കൊണ്ട് വന്നിട്ട് എല്ലാരും കൂടെ പാലത്തെ കയറാനായിട്ട് തുക്കി കുത്തി കുത്തിക്കയറ്റി.
അതെ അതെ,
അതാണ് ബ്ലോക്കിന്റെ പ്രശ്നം. ഒന്നുമില്ല, ആ പാലം ഡിസൈൻ ചെയ്ത് നിർമ്മിച്ച ആൾക്കാ ആളുടെ മിടുക്കല്ല, അയാളാണ് ആ ബ്ലോക്കിന് ഉത്തരവാദി. അല്ല ആരാ?
വേറെ ആരുമല്ല,
കഷ്ടമായി പോയി. നമ്മളിപ്പോ എവിടെ എത്തി?
Hotel.
malappuram. എവിടെയാണ്?
malappuram.
malappuram. malappuram. കൈ ഋഷിക്കുട്ടൻ റാബിറ്റ് ഒക്കെ എടുത്തോണ്ട് വന്നിട്ടുണ്ട്. ഋഷിക്കുട്ടന് ഇന്ന് കെട്ടിപ്പിടിച്ച് കിടന്ന് ഉറങ്ങാൻ വേണ്ടി റാബിറ്റ് ആണെന്ന് തോന്നുന്നു. അത് ഭയങ്കര ഇഷ്ടമാണെന്ന് തോന്നുന്നു അല്ലേ? You are looking very tired today.
ആ, ടയർഡാണ്.
ഭയങ്കര ടയർഡായി ഇന്ന്. ഇന്ന് ഞങ്ങള് ശരിക്കും അയ്യ എങ്ങനെ ടയർഡാവാതിരിക്കും, അതുപോലത്തെ റോഡല്ലേ, അപ്പൊ പിന്നെ ടയർഡാവാതിരിക്കുവോ?
ഒടുക്കത്തെ റോഡാ.
എവിടെ നമ്മുടെ മുറി? എവിടെ മുറി? എവിടെ?
Living area.
ഇത് ലിവിങ് ഏരിയ ആണോ?
ആ
ഓ എനിക്ക് അപ്പൊ ബെഡ്റൂം എവിടാ?
ഇതാണ് ബെഡ്റൂം.
ഇതാണോ ബെഡ്റൂം? ഓ വാ, ഇത് ബാത്റൂം.
ഇത് ബാത്റൂം.
കണ്ടോ, ഞങ്ങൾ ഇവിടെ റൂം ടൂർ നടത്തുകയാണ്.
കൂൾ.
ദൈവമേ, ഇവിടെ മറ്റേ ജക്കൂസി ഉണ്ടടി. ജക്കൂസി അല്ല, ബാത്തിന്റെ നീ അതിനകത്ത് വെള്ളം നിറച്ചിട്ട് അവനെ കുളിപ്പിക്കാൻ കിടത്തിക്കോ അതിനകത്ത്. ഏ അവിടെ കിടന്നോളൂ. Set high five. ആ പിന്നല്ല, ഋഷിക്ക് കുളിക്കാനുള്ള സ്ഥലമാണ് അതെ. യെസ്, സോ ഗൈസ്, അപ്പോ നമ്മുടെ റൂം ഇതാണ്. നമ്മൾ ഇതിനു മുമ്പ് ഇവിടെ സഹീർ ബായിയുടെ ഹൗസ് വാമിങ്ങിന്റെ സമയത്ത് നമ്മൾ ഇവിടെ വന്നപ്പോഴത്തേക്കിനും നമ്മുടെ അടുത്ത് സെയിം ഹോട്ടലിൽ താമസിച്ചിട്ടുണ്ട്. വുഡ് ബൈൻ എന്ന് പറഞ്ഞൊരു ഹോട്ടലാണ്, malappuram ബൈപ്പാസിലാണെന്ന് തോന്നുന്നത്. സോ നാളെ എനിക്കിവിടെ ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കാനുണ്ട്. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ആക്ച്വലി ഇങ്ങോട്ടേക്ക് വന്നത്.
ഹലോ, ഫുഡ് ഇപ്പൊ വരും എനിക്ക്. സാറിന്റെ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞിട്ട് സാർ വന്നോ? നല്ല ഉറക്കമാ. Do not disturb.
രണ്ടു മണിക്കൂറായില്ലോ ഉറങ്ങുന്നു.
ആ പിന്നല്ല.
മതിയുടെ മുത്തേ. ഋഷാപ്പി മമ്മം വേണോ? ഇപ്പൊ എണീപ്പിക്കാണേ. ചിക്കൻ സിക്സ്റ്റി ഫൈവ് ആർക്ക് വേണം? ചിക്കൻ ബിരിയാണി ആർക്ക് വേണം? ചോറ് സാമ്പാറും ആർക്ക് വേണം? സാമ്പാർ സാമ്പാർ. നമുക്ക് എസ് ആർ ജംഗിൾ റിസോർട്ടിൽ പോകാം, സലീഷ് മാമന്റെ റിസോർട്ടിൽ. അത് പറ്റില്ല. ഇനി എന്തോ കേൾക്കണ്ടേ?
പാലാരിവട്ടം പോവാന്നോ?
പാലാരിവട്ടം പോവാം, പാലാരിവട്ടം. ഒന്നും കേൾക്കുന്നില്ലല്ലോ. ഇതെന്ത് കേൾക്കുന്നേ? നമുക്ക് ആനേനെ തൊട്ടാൻ പോയാലോ? ആനേനെ തൊടാൻ. അത് ഏറ്റു. ആന വീക്ക്നെസ്സാ. പാലാരിവട്ടം പോണോ എസ് ആർ ജംഗിൾ റിസോർട്ടിൽ പോണോ? പാലാരിവട്ടം പോണോ? ഓ, എന്നാ എണീക്കും, അമ്മ കഴിക്കണ്ടേ? ചിക്കൻ സിക്സ്റ്റി ഫൈവ് വേണോ? അമ്മ ഇപ്പത്തെ ചോറ് സാമ്പാറും ഒക്കെ കൊണ്ടുവരും. Chicken sixty five. Hi, good morning.
വാ ബേബി.
ബാ ബേബി, പിടിക്കടി, എന്നാ പിടിക്ക്. ഓ, കൊഞ്ചിപ്പിടിഞ്ഞിരിക്കുന്ന കണ്ടില്ലേ, നോക്കിയേ. സോ അങ്ങനെ ഇതെന്താ ഫലകം കണ്ടോ ഗൈസ്? നോക്കൂ, ഇത് കണ്ടോ ഫലകം? ഇതാണ് എൻ്റെ പുതിയ ഫലകം. അതായത് മാധ്യമം എജ്യു കഫേ എന്നും പറഞ്ഞുകൊണ്ടൊരു പരിപാടി ഉണ്ടായിരുന്നു ഇവിടെ. ഇതിൽ പങ്കെടുക്കാൻ വേണ്ടിയാണ് ഞാൻ ഞങ്ങൾ മലപ്പുറത്തേക്ക് വന്നത്. നമ്മൾ ഈ നാട്ടിൽ ഉള്ള സമയത്താണ് നമ്മൾ ഇതുപോലുള്ള പരിപാടികളിൽ ആളുകളൊക്കെ വിളിക്കുമ്പോൾ പോകാൻ സാധിക്കുന്നത്. അല്ലാത്ത സമയത്തൊക്കെ എത്ര എത്ര പരിപാടികളിൽ ഓരോ ആളുകൾ വിളിക്കുമ്പോഴൊന്നും പോകാൻ സാധിക്കാറില്ല. അതേപോലെ നാട്ടിലുള്ളപ്പോഴാണ് ബേസിക്കലി നമ്മൾ പ്രൊമോഷൻസ് ചെയ്യുന്നതും പരിപാടികളിൽ പങ്കെടുക്കുന്നതൊക്കെ. അപ്പോൾ ഇതിന് പങ്കെടുക്കാൻ വേണ്ടി വന്നതാണ്. മാധ്യമത്തിന്റെ ഒരു എഡ്യൂക്കേഷണൽ എക്സ്പോ നടക്കുന്നുണ്ടായിരുന്നു ഇവിടെ മലപ്പുറത്ത് വെച്ചിട്ട്. ഇത് ഓൾറെഡി കോഴിക്കോടായിരുന്നോ കണ്ണൂരായിരുന്നോ കഴിഞ്ഞെന്ന് തോന്നുന്നു.
രണ്ടെടുത്തു.
ഇനിയിപ്പം എറണാകുളത്തും അതേപോലെ കൊല്ലത്തും കൂടെ ഈ മാസം നടക്കുന്നുണ്ട്. അപ്പൊ ഇതിനിവര് ഒരു സെഷൻ എടുക്കാൻ വേണ്ടി കുട്ടികളായിട്ടൊക്കെ ഇന്ററാക്ട് ചെയ്യാനും വേണ്ടി വന്നതാണ്. ചെയ്തത് അടിപൊളി പരിപാടിയായിരുന്നു കേട്ടോ.
ആണോ?
എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അതായത് കുറെ ഒരു വലിയൊരു ഓഡിറ്റോറിയം, എനിക്ക് തോന്നുന്നു ഒരു പത്തഞ്ഞൂറിലധികം പാരൻസും കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. സോ നല്ല നല്ല ക്വസ്റ്റ്യൻസ് ഒക്കെ വന്നു. കുറെ കാര്യങ്ങളൊരു ഒരു മണിക്കൂറോളം സംസാരിച്ചു, അവരായിട്ട് ഇന്ററാക്ട് ചെയ്തു. It was a nice session. ഇന്നലെ രാത്രി വന്ന് ആ ടപ്പ് തെറിച്ചാ വന്നത്. അയ്യോ എൻ്റെ അമ്മോ, ഓർമ്മിപ്പിക്കല്ലേ, ഇനി ആ വഴിക്കെങ്ങും പോവാൻ ഞാൻ ഉടനെ ആ ഫുഡ് വന്ന് പോവാൻ ഞാൻ റെഡിയാകുന്ന എനിക്ക് തോന്നുന്നില്ല. ആ ക്ഷീണത്തിൽ ഇന്ന് രാവിലെ എട്ടെട്ടര ഒമ്പത് മണി വരെ കിടന്ന് ഉറങ്ങി. എന്നിട്ട് ഈ പറഞ്ഞ പോലെ പരിപാടിയെല്ലാം പങ്കെടുത്ത് തിരിച്ചു വന്നു. ഓ വാവ്, നീ മീൽസ് ആണോ പറഞ്ഞേ?
അതെ.
അടിപൊളി മീൽസ്, സാമ്പാറ്, പിന്നെ അവിയല്, പിന്നെ കൂട്ടുകറി, പിന്നെ അച്ചാറ്, തൈര്, പിന്നെന്താ കുറെ സാധനങ്ങളുണ്ടല്ലോ. ഇതെന്താ?
തുറക്കാൻ സമ്മതിച്ചാലല്ലേ കാണിക്കാൻ പറ്റത്തുള്ളൂ.
അതുകൊണ്ട് കുറെ സാധനങ്ങള്. അടിപൊളി പപ്പടം. അതാണ് എന്റെ ഭക്ഷണം, ചിക്കൻ സിക്സ്റ്റി ഫൈവ്. ഞാൻ ചിക്കൻ സിക്സ്റ്റി ഫൈവ് മാത്രമേ കഴിക്കുള്ളൂ. ഋഷി കഴിക്കുള്ളൂ ചിക്കൻ സിക്സ്റ്റി ഫൈവ്? ആ, മലപ്പുറത്ത് ബൈപ്പാസിലുള്ള ഒരു ഹോട്ടലാണ് ഞാൻ താമസിക്കുന്നത്. ഈ ഒരു ഹോട്ടലിന്റെ റൂമിൽ നിന്നുള്ള വ്യൂ നോക്കി. ശ്വേത, നീ ഇത് കണ്ടാ? ആ മാവില് മാ അതായത് ഈ ഹോട്ടലിന്റെ ഏഴാമത്തെ നിലയിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. അപ്പുറത്തൊരു മാവ്, ആ മാവില് മാങ്ങ പഴുത്തു നിൽക്കുന്നതുണ്ടോ? എന്തോരം മാങ്ങയാടിയത്!
ഇഷ്ടം പോലെ ഉണ്ട്.
ഓ, അത് മറ്റേ ഭയങ്കര മധുരമുള്ള മാങ്ങയായിരിക്കും. നാടനല്ലേ അത്? ആണോ?
പിന്നല്ലാതെ പിന്നല്ലാതെ പഴുത്ത് നിക്കോ?
എന്റെ പൊന്നു, അതെന്താ ആരും എടുക്കാത്തെ?
ഇഷ്ടം പോലെ.
ഇവിടെ ആരും ഇല്ലെന്ന് തോന്നുന്നു കേട്ടോ.
എനിക്കറിഞ്ഞൂടാ.
എന്തായാലും നല്ല അടിപൊളി മാങ്ങ നിൽക്കുന്നു എനിക്ക്. malappuram ഒരു രക്ഷയില്ല കേട്ടോ. അതായത് malappuram ടൗണിന്റെ ഇൻ ആൻഡ് അറൗണ്ട് തന്നെ കാണാൻ എന്ത് ഭംഗിയാണെന്നറിയോ. ഇപ്പൊ നമുക്ക് ഇവിടെ നോക്കുമ്പോഴത്തേക്കിനും ഈ തെങ്ങുകൾക്കെല്ലാം മുകളിൽ, അതായത് ബിൽഡിങ്ങുകൾ പോലും ശരിക്കും കാണാൻ പറ്റുന്നില്ല, അതുപോലെ ഫോറസ്റ്റ് പോലെ നിൽക്കുകയാണ് തെങ്ങുകളും മറ്റുമൊക്കെ. ഇവിടുന്ന് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കടലുണ്ടി പുഴ ഇങ്ങനെ തിരിഞ്ഞും മറിഞ്ഞും തിരിഞ്ഞും മറിഞ്ഞും ഒഴുകുന്ന കാണാൻ സാധിക്കും. malappuram ടൗണിനകത്ത് ടൗണിന്റെ മധ്യഭാഗത്തൂടെയാണ് കടലുണ്ടി പുഴ ഒഴുകുന്നത്. ആ കടലുണ്ടി പുഴ ഇങ്ങനെ തിരിഞ്ഞും മറിഞ്ഞും ഒഴുകുന്ന കാണാൻ ഭയങ്കര ഭംഗിയാണ്. ആ പുഴയുടെ മുകളിലൂടെ ചെറുതും വലുതുമായിട്ടുള്ള പാലങ്ങളും അതേപോലെ തന്നെ ആ പുഴയുടെ തീരത്തൂടെ പോകുന്ന പ്രധാന റോഡുകളും മറ്റുമൊക്കെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ് ശരിക്കും. ആ ഒരു malappuram ടൗണിന്റെ ആകാശ ദൃശ്യം എന്ന് പറയുന്നത് ഭയങ്കര ഭംഗിയുള്ള സ്ഥലങ്ങളാണ് malappuram. എനിക്ക് തോന്നുന്നു പച്ചപ്പെന്നൊക്കെ പറയുന്നത് ശരിക്കും malappuram എയർ അതായത് malappuramത്തുള്ള നമ്മുടെ കോഴിക്കോട് എയർപോർട്ടിൽ വന്ന് ലാൻഡ് ചെയ്യുമ്പോൾ തന്നെ ആ ഒരു malappuramത്തിന്റെ യഥാർത്ഥ ഭംഗി നമുക്ക് കാണാൻ സാധിക്കും. അത്ര ബ്യൂട്ടിഫുൾ ആണ്. എനിക്ക് തോന്നുന്നു ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത് മുഴുവൻ മലയും കുന്നും പോലെയുള്ള സ്ഥലങ്ങളാണ്. അതായത് ഈ മലയുടെ പുറത്തുള്ള ടൗൺ, അതാണെന്ന് തോന്നുന്നു malappuram എന്നതിന് പേര് കിട്ടാൻ തന്നെ എനിക്ക്. അതായത് malappuram ജില്ല മൊത്തം ഇങ്ങനെയുള്ള ചെറുതും വലുതുമായിട്ടുള്ള മലകളും കുന്നുകളും ഒക്കെയാണ്. അപ്പൊ ഈ malappuramത്ത് ജീവിക്കുന്ന ആളുകൾ എന്ന് പറയുമ്പോഴത്തേക്കിനും മിക്കതും അങ്ങനെയൊക്കെ ആയിരിക്കണം ഈ malappuramത്തിന് malappuram എന്നുള്ള ഒരു പേര് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നു. നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ട് എന്തെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ തീർച്ചയായും കമന്റ് ചെയ്യുക.
പായസം പായസം.
എന്താ വേണ്ടേ? ചോറ് കഴിച്ചു കഴിഞ്ഞിട്ടോ? ഓ, അത് ഫുള്ള് കഴിച്ചു കഴിഞ്ഞാൽ പായസം തരാം. പായസം ഉണ്ടോ ചേട്ടാ? Okay, very good. നല്ല ചോറാണോ? ഇഷ്ടപ്പെട്ടോ? ഓക്കെ. ഓ, ഋഷി ഇവിടെ ചോറെല്ലാം കഴിച്ചു കഴിഞ്ഞ് പായസം കുടിക്കുന്നുണ്ടോ ഗൈസ്? നോക്കൂ. വാവ്, എങ്ങനെയുണ്ട്? നല്ലാണോ?
പാലട പായസം.
പാലടയാണോ സേമിയാണോ?
പാലട.
സേമിയ പായസം. അത് പാലട എന്ന് പറഞ്ഞിട്ട് കുടിക്കുക. ഓക്കെ, കുടിച്ചോട്ടോ. ഞാൻ ഈ യാത്രയിൽ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറയുന്നത് ഈ ഒരു പരിപാടിയാണ്, വീഡിയോ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക എന്നുള്ളത്. അതായത് എഡിറ്റ് ചെയ്യുന്നതിന് വേണ്ടി വീഡിയോസ് ഗൂഗിൾ ഡ്രൈവിൽ അപ്ലോഡ് ചെയ്ത് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. മണിക്കൂറുകളാണ് ചില സമയത്ത് വീഡിയോ അപ്ലോഡിങ്ങിന് വേണ്ടി വരുന്നത്. കാരണം നെറ്റ് എന്ന് പറയുന്ന സംഭവം താമസിക്കുന്ന ഹോട്ടലിലാണെങ്കിലും എവിടെയാണെങ്കിലും ഇത് വൻ ശോകമാണ്. അതായത് ഡൗൺലോഡ് സ്പീഡ് ഉണ്ടാവും, അപ്ലോഡ് സ്പീഡ് ഉണ്ടാവില്ല. ഭയങ്കര ശോകം എന്ന് പറഞ്ഞാൽ ഭയങ്കര ശോകമാണ്. ഒരു വീഡിയോയ്ക്കുള്ള സ്റ്റോക്ക് ഫയൽസ് എന്ന് പറയുമ്പോൾ അപ്രോക്സിമേറ്റ് പത്ത് മുപ്പത് നാൽപ്പത് ജി ബി ഒക്കെ ഉണ്ടാവും. അത്രയും വീഡിയോസ് അപ്ലോഡ് ചെയ്യാന്ന് പറയുന്നത് ഒരു ചലഞ്ചിങ് ടാസ്ക് ആണ്. അത്രയും ചലഞ്ചുകൾ നമ്മൾ കടന്നാണ് നമ്മൾ എന്താ പറയുക ഡെയിലി വീഡിയോസ് ഇടാൻ ശ്രമിക്കുന്നത്. സോ നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തിയും ലൈക്ക് ചെയ്തും അതേപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാരിലേക്കൊക്കെ വീഡിയോസ് അയച്ചു കൊടുത്തും ഷെയർ ചെയ്ത് കൊടുത്തും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തൊക്കെ വേണം നമ്മളെ സപ്പോർട്ട് ചെയ്യാനായിട്ട്. നമ്മുടെ യൂട്യൂബ് ചാനലിൽ വീഡിയോസ് കാണുന്ന ഫോർട്ടി പെർസെന്റ് ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നത്. So do subscribe the channel.
നമ്മൾ ആക്ച്വലി ഇപ്പം malappuram-ത്തുനിന്ന് ഇനിയിപ്പം ഞാൻ സൗത്തിലേക്ക് പോവാണ്. നമുക്കറിയാം, നമുക്ക് എറണാകുളത്തും താഴേക്കാണ് നമ്മുടെ യാത്ര. അപ്പൊ അതിനിടയ്ക്ക് സലീഷ് ചേട്ടനെ കാണാനും malappuram-ത്തെ ഈ ഒരു പരിപാടിക്ക് പങ്കെടുക്കാൻ വേണ്ടിയുമാണ് നമ്മളിങ്ങനെ കറങ്ങി ചുറ്റിത്തിരിഞ്ഞ് വന്നത്. അപ്പൊ ഇനിയിപ്പോ നമ്മള് ആം, പത്തനംതിട്ട, തിരുവനന്തപുരം, കൊല്ലം, ഇടുക്കി, പത്തനംതിട്ട എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ചുറ്റി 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 കറങ്ങി ഇതിനിടയ്ക്ക് തമിഴ്നാട് നമ്മൾ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് അങ്ങനെയാണ് നമ്മുടെ പരിപാടികൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഋഷി വന്നേ, ഷൂസ് ഇട്ടേ, ബാ പോണ്ടേ നമുക്ക്. ഷൂ ഇട്, ഷൂ ഇട്, ഷൂ ഇട്. ഓക്കെ, അപ്പൊ എന്തായാലും we will be coming back to Malappuram again.
അപ്പ അപ്പ അപ്പ, ഞങ്ങക്ക് പോണ്ട, ഇവിടെ കൊറേ ദിവസം ഇവിടെ താമസിച്ചാ മതി.
എന്താ ഋഷ, എവിടെ താമസിക്കണം?
ഇവിടെ.
അവന് ഇഷ്ടപ്പെട്ടു കേട്ടോ, ഇവിടെ കുറെ ദിവസം ഇവിടെ താമസിക്കണം എന്നൊക്കെയാ പറയുന്നത്. നമുക്ക് പോയിട്ട് തിരിച്ചു വരാം കേട്ടോ. നമുക്ക് malappuram-ത്ത് മിനി ഊട്ടി ഉണ്ട്, malappuram-ത്ത് ഒത്തിരി കാഴ്ചകൾ കാണാനുണ്ട്, അതൊക്കെ നമുക്ക് കാണണം. We will be coming back again. അപ്പോ നമുക്ക് എന്തായാലും നമ്മൾ ഇന്ന് പോകാൻ റെഡി ആവുകയാണ്. So we have to go down.
Rabbit.
Rabbit guys. അപ്പോ see you tomorrow with another video.
അതുവരയ്ക്കും.
Bye bye.
Bye bye.